കൂട്ടുകാരെ, ഇന്ന് ഞാനിതാ ഒരു കൈപ്പയ്ക്ക കൊണ്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ കഴുകിയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ എൻ്റെ വീതനപ്പുറത്ത് വെച്ചിട്ടാണ് ഞാൻ ഇത് മുറിക്കുന്നത്. എൻ്റെ അടുത്ത് കട്ടിംഗ് ബോർഡൊന്നുമില്ല, കട്ടിംഗ് ബോർഡിൻ്റെ കാര്യമില്ല, അതുകൊണ്ട് ഞാൻ കട്ടിംഗ് ബോർഡ് മേടിച്ചിട്ടുമില്ല. അപ്പോൾ എപ്പോഴും തുടച്ച് മിനുക്കി വെക്കുന്ന സ്ഥലമാണ് നമ്മുടെ വീതനപ്പുറം. അപ്പോൾ വീതനപ്പുറത്ത് വെച്ചിട്ടാട്ടോ ഞാൻ ഈ കൈപ്പയ്ക്ക മുറിക്കുന്നത്. പിന്നെ ഒട്ടനവധി പോഷക ഗുണങ്ങളുള്ളതാണ് നമ്മുടെ കൈപ്പയ്ക്കയ്ക്ക്. കൈപ്പയ്ക്കയുടെ പഴയ ആൾക്കാർ പറയണത് ഇരുമ്പ് സത്ത് ഏറ്റവും കൂടുതലുള്ളതാണ് കൈപ്പയ്ക്കയ്ക്കെന്ന്. പ്രമേഹ രോഗികൾ കൈപ്പയ്ക്ക ജ്യൂസ് അടിച്ച് കഴിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഷുഗറിനെ കുറച്ചൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ കൈപ്പയ്ക്ക ജ്യൂസ് കുടിക്കാറുണ്ട്. പിന്നെ എന്താ പറയുക, കൈപ്പയ്ക്കയ്ക്ക് കൊണ്ടാട്ടം വറക്കാറുണ്ട്, കൈപ്പയ്ക്ക ഉപ്പേരി, അങ്ങനെ സാമ്പാറിലടക്കം കൈപ്പയ്ക്ക ഇടുന്നുണ്ട്. പക്ഷേ കൈപ്പയ്ക്ക സാമ്പാറിലിടുമ്പോൾ ഒരു ചെറിയ കഷ്ണം പേരിന് മാത്രമാണ് സാമ്പാറിലിടുന്നത്. അപ്പോൾ ഇന്ന് ഞാനിത് കൈപ്പയ്ക്ക മുളകും ഉപ്പും മഞ്ഞളും തേച്ചിട്ട് ഒരു വറുത്ത പരുവത്തിലാക്കിയിട്ടുള്ള ഒരു സംഗതിയാണ് ചെയ്യാൻ പോണത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഫസ്റ്റ് കഴുകിയിട്ടുണ്ട്, അതിന് ശേഷമാണ് മുറിക്കുന്നത്. എങ്കിലും ഞാനിതൊന്നും കൂടി കഴുകും കേട്ടോ. അപ്പോൾ വലിയ കനത്തിലല്ലാത്ത ലെവലിലാണ് ഞാൻ കഷ്ണം മുറിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടന്നാലോ? പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിൻ്റെ പേര് പ്രമോൾ വേൾഡ് എന്നാണ്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇനി ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. കൈപ്പയ്ക്ക ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് കേട്ടോ. കൈപ്പയ്ക്ക ഒരുവിധ ആൾക്കാർക്ക് ഇഷ്ടമാവില്ല, എന്നാലും എനിക്കും വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കൈപ്പയ്ക്ക കൊണ്ടുള്ള ഒരു ഉപ്പേരി പരുവത്തിലുള്ള ഒരു കൊണ്ടാട്ടം എന്നൊക്കെ പറയാം, ഫ്രൈ എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്, വലിയ കട്ടിയിലല്ലാത്ത ലെവലിലാണ് മുറിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ കൂട്ടുകാരെ. കൈപ്പയ്ക്ക എല്ലാവരും കഴിക്കണം കേട്ടോ. കൈപ്പയ്ക്ക കഴിച്ചാൽ ഏറ്റവും നല്ല നമ്മുടെ ശരീരത്തിലെ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെയും ഇരുമ്പിൻ്റെ അംശത്തിൻ്റെയും, എന്ന് വെച്ചാൽ രക്തസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെയും നമ്മുടെ കൈപ്പയ്ക്ക ഒരു നല്ലൊരു മരുന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകാം. കൈപ്പയ്ക്ക ഞാൻ ഒന്നും കൂടി കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കൈപ്പയ്ക്കയിലേക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ മുളകും പൊടി, പാകത്തിനുള്ള മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർക്കുന്നുണ്ട്. ഇതിൽ അല്പം പോലും വെള്ളം ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉപ്പിടുന്നത് കാരണം നമ്മുടെ പച്ചക്കറിയിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ അംശം എന്തായാലും ഇറങ്ങി വരും. അതുകൊണ്ട് ഞാൻ വെള്ളം ചേർക്കുന്നില്ല. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലുള്ള പൊടിയുപ്പല്ല, മറ്റേ കല്ലുപ്പാണ്. സാധാ കല്ലുപ്പ് ഞാൻ പൊടിച്ച് വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ ഉപ്പായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. കല്ലുപ്പാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മുടെ അയഡൈസ്ഡ് ഉപ്പ്, അയഡിൻ അടങ്ങിയ ഉപ്പും അയഡൈസ്ഡ് ഉപ്പും ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ തൈറോയിഡുകളുള്ള ആൾക്കാർ എന്താ പറയുക, അയഡൈസ്ഡ് ഉപ്പ് കഴിക്കാതിരിക്കാൻ നല്ലത്. കല്ലുപ്പ് ഉപയോഗിക്കുക. കല്ലുപ്പ് ഏറ്റവും നല്ലതാണ്. അത് പൊടിച്ച് വെച്ചാൽ നമ്മുടെ സാധാ ഉപ്പ് പോലെയായി. അയച്ചിട്ട് വെള്ളം ഊറി നിൽക്കുകയോ ഒന്നും ചെയ്യില്ല. അത് നമ്മൾ നമ്മൾ വിചാരിക്കും പൊടിച്ച് വെച്ചാൽ വെള്ളം ഊർന്ന് വരുമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ കല്ലുപ്പാണ്. കല്ലുപ്പ് ഞാൻ പൊടിച്ച് വെച്ചതാണ് കേട്ടോ കൂട്ടുകാരെ. പിന്നെ എൻ്റെ ഈ കൈപ്പയ്ക്കയുടെ മസാലയൊക്കെ ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയി കാണും. അപ്പം ഞാൻ അടച്ച് വെച്ചിരുന്നല്ലോ. ഇപ്പോൾ അതാ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഒരു തുള്ളി വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാ കൈപ്പയ്ക്കയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടിക്ക് പോവാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട്. ചൂടായതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ. അത്യാവശ്യം തീ കത്തുന്നുണ്ട് കേട്ടോ. കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനി എണ്ണ ചൂടായിട്ട് വരട്ടെ കേട്ടോ കൂട്ടുകാരെ. ഞാൻ അടുപ്പത്താട്ടോ വെക്കണത്. അടുപ്പത്ത് വെച്ചുണ്ടാക്കുമ്പോൾ ഭക്ഷണങ്ങൾ ഭക്ഷണങ്ങൾക്കെല്ലാം നല്ല ടേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ അത് കാരണം അടുപ്പിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണത്. ഗ്യാസ് ഉണ്ട്, ഗ്യാസ് ഇല്ലാതിരിക്കണമൊന്നുമില്ല. പക്ഷെ എന്നാലും തീ കത്തിച്ചതല്ലേ എന്ന് കാരണം ഞാൻ അടുപ്പത്താണ് വെക്കണത്. അങ്ങനെ കടുകല്ലാതെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൈപ്പയ്ക്കയുടെ മസാലക്കൂട്ടും കൈപ്പയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് നേരത്തായി ഇങ്ങനെ വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കൈപ്പയ്ക്ക ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കരുത്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഇങ്ങനെ തീയെ ഒന്ന് വല്ലാണ്ട് കത്തിക്കും വേണ്ട, എന്നാൽ കത്തും വേണം കേട്ടോ. ആ ഒരു ലെവലിൽ എടുക്കുക. ഇപ്പോൾ കണ്ടോ, ഒന്ന് കുറച്ച് നേരം വെച്ചതിന് ശേഷം നമ്മളിത് മറിച്ചിട്ട് കൊടുത്താൽ കൈപ്പയ്ക്ക ഉടഞ്ഞു പോവില്ല കേട്ടോ കൂട്ടുകാരെ. ഞാൻ ഒരു കൈ കൊണ്ടാണ് ഫോണ് പിടിച്ചിരിക്കുന്നത്, മറ്റേ കൈ കൊണ്ടാണ് ഇളക്കുന്നത്. അപ്പം അത് കാരണം എന്താ പറയുക, ക്യാമറ ക്യാമറയുടെ കാര്യമൊക്കെ പോക്കാണ്.
അപ്പോൾ അത് ഏകദേശമൊക്കെ അതാ റെഡിയായി വരുന്നു. പിന്നെ ചീനച്ചട്ടി നമ്മൾ ഇടയ്ക്കൊന്ന് ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കണം. ചെരിച്ച് വെച്ച് കൊടുത്ത് ഇപ്പുറത്തേക്കും ചെരിച്ച് വെച്ച് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടതാട്ടോ കൂട്ടുകാരെ. അപ്പോൾ അടുക്കി പിടിച്ചിട്ടൊക്കെ ഉണ്ട് ചെറുതായിട്ട്, എങ്കിലും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇടക്കിടക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമാണ് നമ്മുടെ കൈപ്പയ്ക്ക എല്ലാ ഭാഗങ്ങളും ഒന്ന് വെന്ത് കിട്ടുള്ളൂ. തീ നന്നായിട്ടൊന്നും കത്തിക്കരുത്, ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മുടെ കൈപ്പയ്ക്ക തീയൽ പോലുള്ള ഉപ്പേരി എന്ന കൊണ്ടാട്ടം റെഡിയാക്കി എടുക്കാൻ. അധികം എണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് എണ്ണയിൽ തന്നെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണയുടെ ആവശ്യം വല്ലാണ്ടില്ല. തീ നല്ലോണം കൂട്ടി കൊടുത്താൽ കരിഞ്ഞു പോകും. ഇനി ഇത് ഏകദേശമൊക്കെ പരുവായി. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ ഇത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതാ ഇഷ്ടമില്ലാത്തവർ പോലും കൈപ്പയ്ക്ക കഴിച്ചു പോകും കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കൂട്ടുകാരെ. അടുക്കളയിൽ വന്ന് നിൽക്കുന്നത് കാരണം എന്താണ് വലിയ ക്ലിയറൊന്നും കണ്ടില്ല. അപ്പോൾ കുറച്ച് ഞാൻ ഞങ്ങളുടെ പുറത്തേക്ക് വന്നിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കരിഞ്ഞ് ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. എന്നാൽ ക്രിസ്പി ആയിട്ടുണ്ടോ? അത്രയും ആയിട്ടില്ല. ക്രിസ്പിയോ അല്ല, എന്നാൽ കുറച്ച് മീഡിയം ഫ്രൈ എന്ന ലെവലിലാട്ടോ. അപ്പോൾ കൂട്ടുകാർ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കൈപ്പയ്ക്ക കഴിക്കുന്നവർ മാത്രം കേട്ടോ, അല്ലാത്തവർ കാണണമെന്നില്ല. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.